നമുക്കിന്ന് വളരെ എളുപ്പത്തിലൊരു മാങ്ങാ അച്ചാർ ഉണ്ടാക്കാം. അതിന് രണ്ടേ രണ്ട് മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ കഴുകി തുടച്ച് നല്ല വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അതിൽ കുറച്ച് ഉപ്പും മുളക് പൊടിയും തിരുമ്മി മാറ്റി വയ്ക്കുന്നുണ്ട്. മുളക് പൊടി തിരുമ്മിയ വീഡിയോ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണത് കാണാത്തത്. പിന്നെ നമ്മളൊരു പാൻ അടുപ്പത്ത് വയ്ക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ, കുറച്ചല്ല കുറച്ചേറെ നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ ഇത്തിരി ഏറെ വേണം. നല്ലെണ്ണ ഒഴിച്ച് നല്ലെണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് നമ്മൾ കടുകും ഉലുവയാണ് ഇട്ട് പൊട്ടിക്കുന്നത്. കടുകും ഉലുവയും പൊട്ടിക്കഴിയുമ്പം അതിലേക്ക് നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലർ വെളുത്തുള്ളിയൊക്കെ ഇടും, പക്ഷെ മാങ്ങാച്ചാറിന് വെളുത്തുള്ളി ഇട്ടാൽ വേറൊരു ടേസ്റ്റായി പോകത്തില്ലേ, അതുകൊണ്ട് ഞാനിടാറില്ല. എന്നിട്ട് നമ്മൾ കറിവേപ്പിലയൊക്കെ ഒന്ന് വാടി കഴിയുമ്പോഴേക്കും നമ്മൾ ആ തീ അങ്ങ് ഓഫ് ചെയ്യും. പിന്നെ ബാക്കിയൊക്കെ ചേർത്ത് വരുമ്പോഴത്തേ അല്ലേ ഇതൊക്കെ അങ്ങ് കരിഞ്ഞു പോകും. എണ്ണയ്ക്ക് നല്ല ചൂടുള്ളതുകൊണ്ട് കുഴപ്പമില്ല, തീ ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മാങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. സ്വല്പം ഉലുവാപ്പൊടിയും കായപ്പൊടിയും ചേർക്കണം ഈ സമയത്ത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ആ ചൂടായ എണ്ണയിലൊന്ന് വാട്ടിയെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാങ്ങാച്ചാർ റെഡിയായി. വേണമെങ്കിൽ അല്പം തിളച്ച വെള്ളം ഒഴിക്കാം.